എന്താ അടുത്ത ഹണ്ടിങ്ങിനുള്ള മുതൽ റെഡിയാക്കൊണ്ടിരിക്കുന്ന കേട്ടാ. നോക്കിയേ സാധനം നോക്കിയേ. പിന്നെ പണി തീർത്ത് നമ്മള് മീനടിക്കുന്ന വീഡിയോ പുറകെ. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഇന്നൊരു ചെറിയ പരിപാടിയായിട്ട് വന്നേക്കാണ്. നമ്മൾ രണ്ട് ഫിഷിംഗ് ഗണ്ണ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മോഡൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുട്ടൻചേട്ടൻ്റെ വീട്ടിലാണ് വന്നേക്കണം. അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് കുട്ടൻചേട്ടൻ, കണ്ട തീവ്രവാദിയെ പോലെ ഇരിക്കുന്നു കണ്ട. ഏഹ് അപ്പോൾ അതെ എന്താ നമ്മളെ സാധനം മോഡൽ അടിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ നല്ലോണം കാണിച്ചു തരാം.
അതെ.
കണ്ടോ സാധനത്തിൻ്റെ മോഡലൊക്കെ അടിച്ചു വെച്ചേക്കാണ്.
ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ?
കുഴപ്പമില്ല, മോഡലൊക്കെ അടിച്ചു. അപ്പോൾ ഞാനും പൊടിയനും കൂടിയാണ് ഇതായിട്ട് ഇറങ്ങിയത്. അപ്പോൾ മോഡൽ അടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, അതുകൂടി എടുത്താൽ. അപ്പോൾ ബാക്കി പരിപാടികൾ കുട്ടൻചേട്ടൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ കുട്ടൻചേട്ടൻ ഇവിടെ ആദ്യത്തെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഒരെണ്ണത്തിൻ്റെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ,
ആ ഉള്ളി പഴയ ഉള്ളിയാണല്ലേ? ഏ
വലുത് എട്ടിഞ്ചിന്റെ ഇരിപ്പുണ്ട്.
ഇട്ടിട്ടില്ലേ?
അന്ന് അന്ന് അന്നൊക്കെ ഈ ഉളിക്ക് ചെത്തിക്കൊണ്ട് പണികളല്ലേ. ഇതൊക്കെ വലുതായിരുന്നേ ഉളി. ഇത് തേ കാച്ചിച്ച് കാച്ചിച്ച് ഇതാണല്ലേ.
ഇതൊക്കെ തീരണമല്ല.
ആ തീർന്നല്ലേ.
പിന്നെ
ആ ആ മെഷീൻ വർക്ക് ഇത് ചേട്ടനൊക്കെ ഇപ്പൊ പണി കുറവ്.
ഇപ്പം മിഷ്യൻ വർക്കൊക്കെ ഇപ്പോഴല്ലേടാ വന്നത്. വീ വീട്ടിലെ വീട്ടിലെ പണിയൊക്കെ ഇവർ കൂടുതലും കൈപ്പണിയാണ്.
കൈക്ക് പണിയായിരുന്നില്ല.
പൈപ്പിന് അപ്പുറത്ത് അപ്പുറത്തേക്ക്
അപ്പോൾ നമ്മുടെ ഗണ്ണിൻ്റെ ഏകദേശം ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. എന്താ മച്ചാന്മാരെ കണ്ട, രണ്ടെണ്ണം ഒരേപോലെയാണ് സെറ്റായിക്കൊണ്ടിരിക്കണേ. ഇതിന്റെ പരിപാടിയൊക്കെ തീർത്ത് നമ്മൾ മീനടിക്കണ വീഡിയോ പുറകെ നോക്കിയേ, രണ്ടെണ്ണം സെറ്റ് സാധനം അടിച്ചോണ്ടിരിക്കണേ. വീഡിയോ പുറകെ ഇട്ടേക്കാം. ഇതിന്റെ പണി തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാക്കി ഇവന്റെ പരിപാടി കഴിയട്ടെ, അപ്പൊ കാണിച്ചു തരാം ബാക്കി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതുകൊണ്ട് വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നോക്കിയേ കണ്ടോ സാധനത്തിന്റെ സെറ്റപ്പ് നോക്കി കണ്ടോ.
കനലൊക്കെ മൊത്തമായിട്ടിരിക്കും.
ഫസ്റ്റ് സ്റ്റെപ്പാണ് കഴിഞ്ഞേക്കണത്. ആ ഗ്രൂവ് കാണിച്ചത്, മറ്റേ ആ ഹോള് തിരിച്ച് തിരിച്ച് നമ്മൾ ഹോളൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല സെറ്റായിട്ട് നല്ല ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് മോഡലായിട്ടുള്ളു, ഇനി ബാക്കി പണി കിടക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.